ഗൈസ്, അപ്പോൾ welcome back to hello guys, welcome back to Alien H two point O. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഓക്കെ, ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. നമ്മൾ ഇന്ന് ഇന്ന് നമ്മൾ പള്ളിയിൽ പോയിട്ട് ഇപ്പോൾ ദാ വന്നിരിക്കുകയാണ് അബിഗേലിൻ്റെ വീട്ടിൽ. നമ്മളെല്ലാവരും ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇതാരാ? തിരി തിരി അബിഗേലുണ്ട്. ആ, പിന്നെ ഈ മുഖം മൂടിയിരിക്കുന്ന നീയാണ്, നീയുണ്ട്. ഓക്കെ, ഷാരണില്ല, ഷാരൺ നാട്ടിൽ പോയിരിക്കുകയാണ് ഗൈസ്. അവൾ നാട്ടിൽ അടിച്ചു പൊളിക്കുകയാണ്. അപ്പം ആ, ഇന്ന് നമ്മൾ ഇത് കഴിഞ്ഞ് ഇച്ചിരി നമ്മൾ നടന്ന് നടന്ന് പോകുന്നതാണ് പള്ളിയിലേക്ക്. എന്തിനാ? നമ്മളിന്ന് സിനിമ കാണിക്കാൻ പോകണം ഗൈസ്. അപ്പോൾ നമ്മളിന്ന് പോവുകയാണ്. Okay, stay tune. Okay guys, അപ്പോൾ നമ്മൾ ഇപ്പം റെഡിയായി. ഇപ്പം സമയം എത്രയായി? സമയം എത്രയായി ഗൈസ്? സമയം എത്രയായി? സമയം എത്രയായി? വേഗം പറ. ഫിഫ്റ്റീൻ അല്ല, ഫൈവ് ഫോർട്ടി ആയി. ഫൈവ് ഫോർട്ടി ആയി. നമ്മൾക്കിനി ആറരയ്ക്ക് അവിടെ എത്തണം. അപ്പം നമ്മൾ പാറ്റൂർ വരെ നടക്കാൻ പോവാണ് ഗൈസ്. ഈ മഴയത്ത് നമ്മൾ നടക്കാൻ പോവാണ്. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ നമ്മളിപ്പോൾ ഡ്രസ്സൊക്കെ മാറി. നമ്മളിപ്പം ഞാൻ ഞാൻ my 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 dress. Okay, എല്ലാവരും കണ്ടിട്ടോ? എല്ലാവരും കണ്ടില്ല? Okay, and this is Niya's dress. കാണിച്ചു കൊടുക്കും. ഓക്കെ ഗൈസ്, ഇതാണ് നിയയുടെ outfit of the day. Okay guys, അപ്പോൾ ഇതാണ് ആ, നമ്മുടെ അബിഗേലിൻ്റെ ഔട്ട്ഫിറ്റ്. ആൻഡ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകണം. പക്ഷേ ഇതായിട്ട് ഇറങ്ങിയിട്ടില്ല. ആറരയ്ക്ക് അവിടെ എത്തണ്ട. ആറരയ്ക്ക് സന്ധ്യാ നമസ്കാരം ഉണ്ട്. I mean കാണുമായിരിക്കും, ഇച്ചിരി ഇച്ചിരി നേരം കാണുമായിരിക്കും. അത് കഴിഞ്ഞ് ഉടനെ ആ, ഇത് തുടങ്ങുമെന്ന് പറഞ്ഞു. എന്തുവാ നമ്മുടെ movie section movie section. So ഞാൻ കൂടുതലൊന്നും കാണിക്കാൻ പോകുന്നില്ല മൂവീസ്. ഓക്കെ ഗൈസ്, അപ്പോൾ അത്രയും വെയിറ്റ് ചെയ്യരുത്. ഓക്കെ, ഞാൻ ആ, ഇച്ചിരി ഇച്ചിരിയൊക്കെ കാണിക്കും. ഓക്കെ, അപ്പോൾ അതാ ഇവിടെ ലിപ്സ്റ്റിക് ഒക്കെ ഇടാം, എനിക്കും വേണം. Okay guys, bye, tata. Okay guys, ഇപ്പം ഡാർക്ക് ഇപ്പം ഡാർക്കായി ഗൈസ്. ഇപ്പോൾ നമ്മൾ കാണിക്കാൻ പോവാണ്. അതൊക്കെ അണക്കാൻ പറ. Guys, son of God play ചെയ്യുവാണ് ഗൈസ്.
ചോച്ചു ചോച്ചു ആ വാതിലൊന്ന് അടച്ചിട്ട് വരുവാടാ.
ഗൈസ്, ആരും ഒന്നും കാണത്തില്ല, അതുകൊണ്ട് നോക്കിയിട്ട് കാര്യമില്ല. എല്ലാവരും പിച്ച് ഡാർക്കാണ്. അതുകൊണ്ട് ഇവിടെ കുറേ പേര് ഇരിപ്പുണ്ട്.
നീ പൊടി, നീ പൊടി, എടി ഓഫ്.
കണ്ണാടി ആയതുകൊണ്ട് കാണത്തില്ല. ഇത് പിന്നെ ഷിഫ ചേച്ചിയും ഇതാ കൊച്ചമ്മയുണ്ട്. എന്ന് ചോദിച്ചതാ നടന്ന്. കണ്ടോ ഗൈസ്? ഓക്കെ, ബൈ, ടാറ്റ. ബാക്കി കാണിക്കൂല. ഓക്കെ,
Seven eight nine ten eleven twelve thirteen.
ഞാൻ വിളിക്കട്ടെ. അറിയാന അറിയാനെ പിടിച്ച് അറിയാനെ.
എനിക്ക് എല്ലാവരും
അപ്പോൾ ഗൈസ്, നമ്മളെ സാറ്റ് കളിക്കുകയാണ് ഗൈസ്. അയ്യോ, ഞാൻ എന്തിനാ ഇങ്ങോട്ട് ഓടി വന്ന് എന്തി കാണിക്കുന്നേ? ഗൈസ്, ഞാൻ വ്ളോഗ് എടുത്തതിന്റെ ബിസിയിൽ എങ്ങോട്ട് ഓടി വന്നിട്ടുണ്ട്. അവൻ ആദ്യം എന്നെ കണ്ടുപിടിക്കത്തുള്ളൂ. മാറാം ഗൈസ്, അവൻ എണ്ണുവാ ഗൈസ്, അവൻ എണ്ണുന്നുണ്ട് ഗൈസ്. അയ്യോ, ഇവിടെ ഹൈഡ് ചെയ്യാം. അയ്യോ വേണ്ട, ഇവിടെ വേണം. ശ്ശെ, മിണ്ടായി. എന്നേക്കുണ്ടായിരുന്നു. ആരും കേട്ടില്ല. നമ്മുടെ ക്രിസ് ഏ വേറെ പണിയില്ല.
നീ വ്ലോഗ് തുടങ്ങിയ
ഗൈസ്, ഞാൻ പോയി വേറെ ബ്ലോഗ് എടുത്തിട്ട് വരാം.
ബെഞ്ചിലുണ്ടോ?
ആ, നിന്റെ ശബ്ദം കേട്ടപ്പോ എനിക്ക് മനസ്സിലായി. നീ വിളിച്ചപ്പോ ഞാൻ നിന്റെ അടി.
എന്തിന്? ഏ?
ആൾക്കാരെയൊക്കെ നിങ്ങൾക്ക് അറിയാലോ എവിടൊക്കെ ഉണ്ടെന്ന്, എല്ലാവർക്കും അറിയാം. ഇല്ല, ഇവിടെ ആരും ഇല്ല.
ഞാനെ തപ്പി പോവോ? അവര് ഇരിക്കുന്നേ, എന്തിനാ കാണിക്കുന്നേ?
ഒന്ന് രണ്ട്, ഹായ് പറച്ചു. അപ്പോൾ അതാണ് ജെഫിൻ.
ബെഡോട് മേടിച്ചരാ രണ്ടെണ്ണം കിടന്നോ. ഇതെന്താ അവിടെ തന്നെ ഇരിക്കുന്നേ?
ഏ ജോനോ, നീ എവിടെ പോയി കിടക്കുമായിരുന്നു?
നമ്മ ഇടയിൽ കൂടെ പോയടാ. കൊച്ചിന്റെ കൊച്ചിന്റെ എക്സോസ്റ്റ് കണ്ടോ?
കൊണക്സ് എന്താ?
എങ്ങനെയാണ് പറഞ്ഞു കണ്ടാടാ?
അവനിങ്ങനെ ചാടി പൊങ്ങി വേളി പോയി കണ്ടു.
അതാ അവ അവിടെ തന്നെ ഞാൻ അനങ്ങത്തില്ലേ?
നിനക്ക് ഓടാ അറിയാടാ, പോ അങ്ങോട്ട്.
ചുമ്മാ പറയാ, അവയെ കണ്ടേ.
അബിയെ കണ്ടു, അബിയെ കണ്ടു.
അതാ
എടി അങ്ങോട്ട് പോടാ.
ആര് പറഞ്ഞു നീ അല്ല?
ഒരു പോസ്റ്റോടെ കിട്ടി തന്നെ ഞാൻ തന്നെ ഇങ്ങനെ ഇരുന്നു.
നമുക്കൊരു ഒരു ഒരു ബോർഡ് വെച്ചേക്കാം. ആ
ആരുടെ ബിഗിനേഴ്സ് കൊടുക്ക് കൊടു കച്ചവടം കണ്ടുപിടിക്കുക ദൈവമേ.
പോസ്റ്റ് വീഡിയോ. എടി ഇങ്ങോട്ട് വാടോ. താൻ എന്ത് വയ്യേ നിനക്ക്? എടാ ഇങ്ങോട്ടൊന്ന് വാടാ. അവൻ മുമ്പിൽ കിടന്ന് കറങ്ങുവാ. കട അവിടെ ഇരിപ്പുണ്ട് രണ്ടാൾ തവള ചാട്ട.
എടി എന്തുവടി ഇത് കാണിക്കുന്നേ? ഇത് അവ ഇതുവരെ അനങ്ങിയിട്ടില്ല. ദൈവം ഇതാ ഇപ്പൊ അനങ്ങുന്നു.
എടാ മര്യാദ
മോനെ ഒന്ന് കണ്ടുപിടി സമ്മതിച്ചേരാ.
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. ഏ എടാ അങ്ങോട്ട് പോടാ.
എടാ
എടാ അവിടെ ഒന്നും ഇല്ല, നീ നോക്കിയില്ലേ? എങ്ങോട്ട് പോ. എന്നാ നീ അവിടെ നിക്ക്, ഞങ്ങൾ ഒന്നും പറഞ്ഞു, നീ അവിടെ അങ്ങ് നിക്ക്.
ജയിച്ചിരിക്കുന്നു, നിങ്ങൾ ജയിച്ചിരിക്കുന്നു. ഇവ അവിടെ നനങ്ങത്തില്ല. ഇരിക്കുന്നടാ അവിടെ.
ഞാൻ ഇങ്ങോട്ട് പോയി വീഡിയോ എടുക്കുന്ന പോലെ ആ പൊട്ടനെ കാണത്തില്ലേ?
ബുദ്ധി ലേശം കുറവാ.
വയ്യ അവനാട്ടോ. നിങ്ങള് ലക്കിയാ, ലക്കി. എടാ ഒന്ന് വാടാ, കളി തീരണം.
തീരത്തില്ല.
എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു, നീയാണ് ബെസ്റ്റ് സീക്കർ.
എടാ അങ്ങോട്ടൊന്ന് നോക്ക്, ഇങ്ങോട്ട് നടക്ക്. എടാ
ഇടയ്ക്ക്
അബിഗേൽ ചേച്ചി ഓക്കെ.
അബിയിലെ പായും വിരിച്ചിപ്പോ കിടന്നുറങ്ങി. പെട്ടെന്ന് പോയി പിടിയടാ, ഇല്ലേ ഉറങ്ങൂടെ അത്. അതിനെ ഒന്ന് പെട്ടെന്ന് പോയി ഉണർത്തില്ല, അവിടെ കിടന്ന് ഉറങ്ങും.
ഞാൻ ഇപ്പൊ കിടന്നുറങ്ങും, ഇങ്ങോട്ട് വന്നേ. ഏ എന്തി
ഇരിക്കുന്നു.
മെലിഞ്ഞു പോകുന്നുണ്ട്.
ഓ സമ്മതിച്ചു.
ഓക്കെ അച്ഛൻ പോയിട്ടുണ്ട് കേസ്.
എന്തിനാ ഇത്ര നേരം അവിടെ ഇരുന്ന്?
നേരത്തെ വന്നാ മതിയായിരുന്നു. വന്നിട്ട് അവൻ നോക്കി എന്തിയേ. എന്നിട്ട് വന്നപ്പോ ഒറ്റ ഓട്ടം. കൊള്ളാം കൊള്ളാം, നല്ല കളി. പോടാ. നീ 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 ട്രിക്ക് ചെയ്യാൻ നോക്കി.
അയ്യോ
അച്ഛനെ കണ്ടു, അഭിയനെ കണ്ടു എന്ന് പറഞ്ഞു.
താന്റെ ഫോൺ
ഇവനുണ്ട് ഞാൻ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? മാറിക്ക്.
മാറി മാറി.
ആ ഞാനിവിടെ നിന്നാൽ വലിയ കുഴപ്പമുണ്ടോ? ഇല്ല. ഫുൾ ചെളിയാണ് ഗൈസ്. ഞാൻ തന്നെ ഗൈസ് ഇങ്ങോട്ട്. അതേത്? അത് നീ ആരാ? നീ ആരാ? എടാ മുമ്പില് ഡേയ്,
നീ ഇവിടെ വന്ന്
എടേ എടാ ജെഫിനെ, അവ എണ്ണീച്ചു, അവൾ എണ്ണീറ്റോ വന്നോ? നിന്നിപ്പോൾ അവിടെ കറങ്ങി അടക്കത്തേ ഉള്ളൂ. ഗൈസ് ഞാൻ ഇപ്പം മിക്കവാറും ഒന്നും കാണത്തില്ല ഗൈസ്. അയ്യോ അയ്യോ അയ്യോ,
അതിന് ബുദ്ധിയില്ല അപ്പുറത്തെ.
മിലിറ്ററി അതിന് ഓടാനല്ലേ പറ്റത്തുള്ളൂ ഗൈസ്. ഓക്കെ, വിഷ്മി ലക്ക്. ഈ എന്തോന്ന് കൊച്ചു ചെറുക്ക് കൊച്ചു ചെറുക്കനായി പോയി. അവൾ അവിടെ തന്നെ നിൽക്കുന്നു. എന്തോ കഷ്ടമാണ് ഇത്. What is this? കണ്ടോ ഗൈസ്, അവൾ അവിടെ തന്നെ കിടന്ന് കറങ്ങുന്നു. വേറെ ഒരു ഫൗളും ഇല്ല. കിടന്ന് കറങ്ങണം കേട്ടോ, ഇവിടെ കിടന്ന് കറങ്ങണം കേട്ടോ. നീ അങ്ങോട്ട് വരരുത്. പുതിയ റൂളായേ. ക്രിസിന്റെ
കണ്ടോ?
ഇല്ല,
ഇത് നിന്റെ അല്ലേ?
അതെന്റേതാ?
ഇത് നിന്റെ അല്ലേ?
അല്ല, ഇതെന്റെ അല്ല, അതെന്റേതാ.
എനിക്കും വേണം മുട്ടായി. താടാ നോക്കട്ടെ.
ഇതെന്റേതാ. അത് കാണിച്ചേ.
ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ ഓടി ഓട സാറ്റ് എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. അപ്പം നമ്മളിപ്പോ സാറ്റ് കളിച്ചോണ്ടിരിക്കുക. ഇപ്പം ഡാനിയല കളിച്ചു, അല്ല ജോയിലാണ് കളിച്ചോണ്ടിരിക്കുന്നത്. അപ്പോഴത്തേക്ക് നമുക്കിനിയും പോയിട്ട് സാറ്റ് അടിക്കണം. അതാണ് ഗൈസ് നമ്മുടെ ഫസ്റ്റ് ലക്ഷ്യം. അപ്പം ഞാനിപ്പോൾ ഇരിക്കുന്ന ബോയ്സായിട്ട് അപ്പുറത്താണ്. ഒയ്യോ, അവള് കണ്ട് അവൻ കണ്ട് അവൻ കണ്ടെന്നെ. അപ്പം പിന്നെ ഗൈസ്, അപ്പം അവന്മാരവിടെ നിൽപ്പുണ്ട് ഗൈസ്. ഇച്ചിരി നീങ്ങോ, കണ്ടോ അവരവിടെ നിൽപ്പുണ്ട്. പിന്നെ ഞാൻ ഗൈസ്, നീ അങ്ങോട്ട്
എന്റെ അമ്മച്ചി
ഇല്ല ഇല്ല, ജോൻ കണ്ടില്ല, ചുമ്മാ കടിച്ചതാ.
ഞങ്ങളൊക്കെ അടിച്ചു കഴിഞ്ഞു.
അടിച്ചു കഴിഞ്ഞു.
ഞാനേ ആദ്യം കണ്ട.
പോടാ ഗൈസ്. ഗൈസ്, ഞാൻ വിൻഡോയുടെ പുറത്ത് കയറിയിരിക്കുക. എന്തിന്? We vacuum vacuum. Yes,
ഇന്ന് ആന മുട്ട ഇടത്തില്ല.
നിന്റെ ഫേസ് ഇല്ല, പോ, ഞാൻ കട്ട് ചെയ്തോളെ.
സാരില്ല, ഫേസിന്റെ.
റിയാനെ പിടിച്ചില്ല, റിയാനെ പിടിച്ചില്ല. ഇവിടെ ഒരുത്തി നല്ല സുഖമായി അവിടെ പോയി ആ ബോക്സിന്റെ ആ ബോക്സിന്റെ ഇടയ്ക്ക് ഒളിച്ചിരുന്നു.
അതാരാ നീ പറയുന്നത്?
പക്ഷെ നൈസായി കണ്ടുപിടിച്ചു. വാട്ടിടും.
നൈസായി തൂക്കി കണ്ടില്ല, ചെറുതായിട്ട്.
നമുക്കിനി റിയാനെ കണ്ടുപിടിക്കണം ഗൈസ്.
അതിന്റെ ഇടയിലുണ്ടാവും.
റിയാനേസ്
ഇല്ല ഇല്ല,
ആ നീയെ കണ്ടേ, നീ നീ പറയുന്ന കണ്ടോ?
നീ കണ്ടില്ല, കണ്ടില്ല അവളെ. അതിന്റെ ഇടയിലുണ്ട്, പക്ഷെ കണ്ട്.
അയ്യോ, റിയാനെ കണ്ടുപിടിച്ചു ഗൈസ്.
അറിയൂ,
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ എല്ലാം കണ്ടു കണ്ട് സെറ്റായി കളിച്ചു എല്ലാം കഴിഞ്ഞു. അങ്ങനെ നമ്മൾ
നിന്റെ മൊട്ട ഞാൻ കൊള്ളുന്നു. സോറി,
സോറി, ഓക്കെ കണ്ടില്ല, പക്ഷെ കുഴപ്പമില്ല.
പോട്ടെ വാ.
ഓക്കെ, അപ്പം അപ്പം നമ്മളാണെങ്കിൽ ഇപ്പം എല്ലാം കഴിഞ്ഞ് പള്ളിയൊക്കെ കഴിഞ്ഞ് പള്ളി വൃത്തിയാക്കി.
അല്ലേലും എന്നെ അപമാനിക്കാനുണ്ടല്ലോ.
നാളത്തെ നാളത്തെ പ്രത്യേകത എന്താണെന്നറിയോ നിങ്ങൾക്ക്?
അതിന് ഇവിടെ എന്താ ചെയ്തേ? പിടിച്ചോണ്ടിരുന്നു. വാക്യൂം ക്ലീനർ കെട്ടി.
ഓക്കെ ഗൈസ്, അപ്പോൾ നാളത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ദുഃഖ വെള്ളിയാഴ്ചയാണ്. അപ്പം നമ്മൾ കുമ്പിടാൻ കുറേ നേരം കാണും. അപ്പം
നമുക്ക് നാളെ കുമ്പ് എണ്ണിയാലോ?
നാളത്തെ ചലഞ്ചാണ് ഗൈസ്.
ഐഡിയ.
ഓക്കെ, അപ്പം
ഞാൻ എല്ലാ വർഷം എണ്ണാറുണ്ട്, പക്ഷെ അറുപതാവുമ്പോ ഇങ്ങനെ തെറ്റി കിളി പോയി. ഞാൻ പിന്നെ എണ്ണാറില്ല.
ആ നീ പറ, നീ സ്റ്റോപ്പ് ചെയ്യുമ്പോ ഞങ്ങൾ അടുത്ത എണ്ണാം. ഞങ്ങൾ ഞാൻ ഞാൻ സ്റ്റോപ്പ് ചെയ്യുമ്പോ അബിഗേൽ എണ്ണും.
എടാ അറുപത്തി അറുപത്തി മൂന്ന് അറുപത്തി മൂന്ന് അറുപത്തി മൂന്നായി. എനിക്ക് വയ്യ, നിങ്ങൾ എണ്ണിക്കോ.
അപ്പോ അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ പള്ളിയുണ്ടെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ കാറി വന്ന് തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പൊ നമുക്കിനി ബാക്കി അവിടെ വെച്ച് കാണാം. ബൈ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിവിടെ നമ്മൾ നമ്മൾ ഫ്രീ ഫയർ കളിച്ചു ഗൈസ്. നമ്മൾ നമ്മൾ കുറേ സംഭവങ്ങൾ കളിച്ചു, കളിച്ചിട്ട് നമ്മൾ കഴിച്ചു, കഴിച്ചിട്ട് നമ്മൾ പിന്നെ കളിച്ചു ഗൈസ്. എന്നിട്ടിപ്പോൾ നമ്മൾ ഉറങ്ങാൻ കിടക്കുവാണ്. ഞാൻ അറ്റത്ത് കിടക്കുക because because you know only the
നീക്ക് പേടിയാ.
നീയൊക്കെ പേടിയാണ്, നീക്ക് പേടിയുണ്ട്. നീ അപ്പുറത്തെ അറ്റത്ത് കിടന്നു, ഇപ്പുറത്തെ അറ്റത്ത് കിടന്നില്ല. പക്ഷെ എനിക്ക് പേടിയില്ലാത്തോണ്ട് ഞാൻ നിൽക്കുന്നു ഗൈസ്. ഓക്കെ, എൻ്റെ ഇത് കാണിക്കില്ലേ കാണിക്കില്ലേ അങ്ങനെ ഇത് കണ്ടോ ഗൈസ്, നീ കിടക്കുവാണ്. പിന്നെ ഇവിടെ ഒരാളുണ്ട്, തല മാത്രമേ ഉള്ളൂ, പക്ഷെ കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ അപ്പോൾ നമ്മളിനി ഇച്ചേരം ഉറങ്ങും.
ഇച്ചേരം ഉറങ്ങുന്നു.
അല്ല, ഇച്ചേരം കുറേ നേരം ഉറങ്ങുമായിരിക്കും. അടുത്ത നാളെ ഇനി അടുത്ത സർവീസ് ഉണ്ട്, അത് ബെസ്റ്റാണ്. എനിക്ക് എടുക്കണമെന്നുണ്ട്, പക്ഷെ എടുക്കാൻ ചാൻസ് കുറവായിരിക്കും ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇന്ന് ഇത് പൊടി പൊടി
യൂട്യൂബ് ചാനലിൽ പോയി നോക്കിയാൽ കുഴപ്പം.
അല്ല, ദുഃഖ വെള്ളിയാഴ്ചയല്ലേ?
പൊടി. അപ്പൊ അത് വേണ്ട, ആ വീഡിയോ വേണ്ട, വേണ്ടല്ലോ, വേണം.
ദുഃഖ വെള്ളിയാഴ്ചക്കാണ് നമ്മൾ വീഡിയോ എടുത്ത് കളിക്കുന്നത്.
എന്താ ദുഃഖ വെള്ളിയാഴ്ച വീഡിയോ എടുക്കാൻ?
നമ്മൾ കരയേണ്ട ദിവസം.
ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ പോവാണ്.
നമ്മൾ bye guys, good bye guys, love you guys, bye guys, love you guys.
നാളെ ഒമ്പത് മണിക്കാണ് സർവീസ്. അപ്പം നമ്മൾ പോവും. okay okay, bye പറ, by പറ, By, ടാറ്റാ ടാറ്റാ.
ഉമ്മ.